എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നത് ലാസ്റ്റ് മൊമെന്റിൽ നമ്മുടെ ശ്രീതു ഔട്ടായപ്പോൾ ശ്രീതുവിന് ഇഷ്ടപ്പെടുന്ന കുറേ ഫാൻസ് അർജുനും കൂടെ, അർജുൻ ഓൾറെഡി നല്ല ഫാൻ ബേസ് ഉണ്ടായിരുന്നല്ലേ, അപ്പോൾ ശ്രീതുയുടെ വോട്ട് അർജുന് വരുമ്പോൾ അർജുൻ ചിലപ്പോൾ ഫസ്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്, എനിക്ക് അങ്ങനെ ഞാൻ തോന്നിയത്.
ഹായ്, ഒന്നൂരു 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 ജസ്റ്റ്.
എന്താ ഈ ഫിനാലെ കണ്ടുള്ളൊരു
എങ്ങനെയുണ്ടായിരുന്നു ഫിനാലെ? എങ്ങനെയുണ്ടായിരുന്നു ഫിനാലൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
ഫിനാലെ ലൈവ് നടക്കല്ലേ?
ആ,
ഞങ്ങളുടെ പെർഫോമൻസ് നേരത്തെ ഷൂട്ട് ചെയ്തേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
ഫിനാലെ ഇപ്പൊ നടക്കുന്നതേ ഉള്ളൂ.
നോക്കണം.
ചേച്ചി, എങ്ങനെയുണ്ട് അവിടുത്തെ ഒരു എക്സ്പീരിയൻസ്?
ഓ, നല്ലതല്ലേ? കഴിഞ്ഞ വർഷം കണ്ടസ്റ്റൻ്റ് ആയിട്ട് ഇത്തവണ അതിലൊരു പെർഫോമറായിട്ട് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
നിങ്ങൾ രാത്രി വരെ ഇവിടെ തന്നെ നിൽക്കാനാ?
ആ ഞങ്ങള് ജിന്റോ ചേട്ടൻ ജയിച്ചു എന്നൊക്കെ കേൾക്കുന്നുണ്ട്.
ഓരോരുത്തർ വരുന്നു ഇൻവൈറ്റ് ചെയ്യാനോ
അപ്പോ ആ
ആണോ?
എന്ത് വന്നു?
അതെങ്ങനെ നേരത്തെ കേട്ടിയേ?
അല്ല, അത് അൺഒഫീഷ്യലായിട്ട് പറഞ്ഞതാണ്.
അങ്ങനെ പറയുന്നു അൺഒഫീഷ്യലായിട്ട്.
ആ, ഗസ്സിങ് ആണോ?
ആ ചേച്ചിയുടെ ഒരു ഇതെങ്ങനെയാണ്?
ആ,
അറിഞ്ഞൂടാ ചേട്ടാ, സത്യമായിട്ട് നമ്മളവിടെ വർക്ക് ചെയ്തിട്ട് പോലും ഇത്ര നേരം ഒരു വിവരം അറിഞ്ഞിട്ടില്ല.
ആ, അല്ല, എന്നാലും ആര് വിജയിക്കണം എന്നാണ്?
നിങ്ങൾ ഷൂട്ട് നടന്നപ്പോൾ ഉണ്ടായിരുന്നോ അവിടെ ഫിനാലെ?
ആണല്ലേ?
ഇല്ല, നമ്മള് ഇന്ന് ഉച്ചയ്ക്ക് കയറിയില്ലേ?
ഇല്ലായിരുന്നല്ലേ?
നിങ്ങളുടെ ഡാൻസ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നല്ലേ? ആ ആ
ആ, അത് ഇന്നലെ ഷൂട്ട് ചെയ്തത്.
അതെ, സോഷ്യൽ മീഡിയയിൽ ഓൾറെഡി വന്നല്ലോ ജിന്റോ സക്സസ് ആയെന്ന് പറഞ്ഞ സെക്കൻഡ് അർജുൻ, തേർഡ് ജാസ്മിനാന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചോദിച്ചാ.
Jasmine third, Arjun second, Jinto first, അങ്ങനെ ഒരു ഇതിൽ പറയുന്നുണ്ട്.
social മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നു.
അറിഞ്ഞൂടാ, ഞാൻ കണ്ടില്ല.
ആ ഞങ്ങൾ ആ ആ ആ
നമ്മളിപ്പോ ഇറങ്ങിയതല്ലേ ഉള്ളൂ, ഇനി പോകുമ്പോ നോക്കണം.
ഹലോ, പറ പറ.
ഹലോ, ഹായ് ചേച്ചി, എന്ത് ചെയ്യണോ?
ജിന്റോ ജയിച്ചു, ജയിച്ചു വീട്ടിലുണ്ട്,
അയ്യോ സോറി, ആ കുശലാന്വേഷണം പിന്നെയല്ലേ.
സുഖമായിട്ടിരിക്കുന്നു. ജിന്റോ ജയിച്ചെന്ന് വാർത്ത വന്നു, എന്താ?
എനിക്കറിഞ്ഞൂടാ, അതാ ഇപ്പൊ ഈ ചേട്ടൻ ചോദിച്ചു, ഇനി പോയിട്ട് വേണം നോക്കാൻ.
അല്ല, അങ്ങനെ കൺഫർമേഷൻ വരുന്നുണ്ട്, അപ്പം സന്തോഷം.
ആ ഓ അതെ, ആര് വിൻ ചെയ്താലും, കാരണം എന്തായാലും ആ ഒരു ഫൈനൽ ഫൈവിലോട്ട് എത്താൻ വേണ്ടി എല്ലാവരും നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ.
എന്നിട്ട് അതിൽ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു പേഴ്സൺ വിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയല്ലേ?
എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ്?
നല്ലതായിരുന്നു. എനിക്കിത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു.
ആണല്ലേ?
ഞങ്ങളൊരു സ്കിറ്റായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ ഈ സ്കിറ്റ് എന്ന രീതിയിൽ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, ഫസ്റ്റ് സ്റ്റേജ് ആണ്. അതും നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരെ, ഇപ്പോൾ വീണ ചേച്ചി, നോബി ചേട്ടൻ, അഖിലേട്ടൻ, സൂര്യ ചേട്ടൻ, അപ്പോൾ അവരുടെ കൂടെയൊക്കെ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വൻപൻ ട്വിസ്റ്റായിരുന്നു രണ്ടാം സ്ഥാനത്ത് എത്തിയത്. ആരും പ്രതീക്ഷിക്കാതെ രണ്ടാം സ്ഥാനം നേടി അവസാനമല്ലേ?
ആ ആ
അപ്പം അതേപോലെ ട്വിസ്റ്റുകളൊക്കെ ഈ പ്രാവശ്യം നമുക്ക് പ്രതീക്ഷിക്കാമോ?
അറിഞ്ഞൂടാ, ഞാൻ കണ്ടിട്ടുണ്ട്, ബിഗ് ബോസ് കണ്ടിട്ടുണ്ട്, ഇടയ്ക്കൊക്കെ മിസ്സാവാറുണ്ട്.
ആ ഹാ.
പക്ഷെ എല്ലാവരും അതുപോലെ വർക്ക് ചെയ്തിട്ടല്ലേ ആ ഒരു ഫൈനൽ ഫൈവിലോട്ട് എത്തിയിരിക്കണം.
ഓക്കെ.
എന്നാലും ആര് ജയിക്കുമെന്നാണ് പ്രതീക്ഷ ഉണ്ടായിരുന്നത്? ഏകദേശം ഒരു ഐഡിയ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നത് ലാസ്റ്റ് മൊമെന്റിൽ നമ്മുടെ ശ്രീതു ഔട്ടായപ്പോൾ ശ്രീതുവിന് ഇഷ്ടപ്പെടുന്ന കുറേ ഫാൻസ് അർജുനും കൂടെ, അർജുൻ ഓൾറെഡി നല്ല ഫാൻ ബേസ് ഉണ്ടായിരുന്നല്ലേ, അപ്പോൾ ശ്രീതുയുടെ വോട്ട് അർജുന് വരുമ്പോൾ അർജുൻ ചിലപ്പോൾ ഫസ്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്, എനിക്ക് അങ്ങനെ ഞാൻ തോന്നിയത്. ഇനി എങ്ങനെയാണെന്ന് നോക്കാം, ഇനിയിപ്പോൾ കുറച്ച് മണിക്കൂറല്ലേ ഉള്ളൂ.
ആ ആ അർജുൻ സെക്കൻഡ് ആയിരുന്നു അത് വന്നിരിക്കുന്നത്.
ആണോ?
ആ,
അത് വോട്ടിങ്ങിൻ്റെ ബേസിസിലല്ലേ എന്തായാലും അങ്ങനെ പോകുന്നത്. നോക്കാം.
thank you.
ശരി.